മുഖ്യമന്ത്രിയുടെ ജില്ലയിൽ ഇതര പാർട്ടികൾക്ക് സംഘടനാ സ്വാതന്ത്ര്യമില്ലാത്തതിന്റെ ഉദാഹരണമാണ് മലപ്പട്ടം സംഭവമെന്ന് K P C C president advocate Sunny Joseph M L A. C P M നേതൃത്വം ആക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ഗാന്ധി സ്തൂപം തകർത്തതുൾപ്പെടെയുള്ള വിവിധ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയ മലപ്പട്ടത്ത് നടത്തിയ സന്ദർശനത്തിന് ശേഷം സണ്ണി ജോസഫ് എം എൽ എ പറഞ്ഞു.
കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ജില്ലയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നിയോജക മണ്ഡലത്തിൽ പൗരാവകാശങ്ങളും സംഘടനാ സ്വാതന്ത്ര്യങ്ങളും ഭരണത്തിൻ്റെയും ഗുണ്ടായിസത്തിൻ്റെയും മറവിൽ ഹനിക്കപ്പെടുന്നതിൻ്റെ ഏറ്റവും ശക്തവും വ്യക്തവുമായ തെളിവാണ് മലപ്പട്ടം പഞ്ചായത്തിലെ അടുവാപ്പുറത്ത് ഇപ്പോൾ നമ്മൾ കണ്ടത്. കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാപിച്ച രാഷ്ട്രപിതാവിൻ്റെ സ്തൂപം സി പി എം പ്രവർത്തകർ തകർക്കുകയും ആ സ്തൂപത്തിൽ തന്നെ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഇന്ദിരാ പ്രിയദർശിനിയുടെയും ലോക സമാധാനത്തിൻ്റെ ബലിക്കല്ലിൽ ജീവൻ ബലി കൊടുത്ത രാജീവ് ഗാന്ധിയുടെയും ഫോട്ടോകളുണ്ടായിരുന്നു. ഈ മൂന്ന് ഫോട്ടോകളുമാണ്, സ്തൂപങ്ങളാണ് സി പി എം ഗുണ്ടകൾ തരിപ്പണമാക്കി തകർത്ത് നാമാവിശേഷമാക്കിയത്. ഇതിനെതിരായിട്ടുള്ള പരാതി പോലീസിൽ വന്നിട്ട് പ്രതികൾക്ക് പോലീസ് ഒത്താശ എന്ന സാഹചര്യമാണ് ഇപ്പം മലപ്പട്ടത്തുണ്ടായിട്ടുള്ളത്. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പരസ്യമായിട്ട് KANNUR ജില്ലയിൽ എവിടെയും ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് പരസ്യമായിട്ട് ഒരു ജില്ലാതല നേതാവാണ് വെല്ലുവിളിച്ചത്. അത് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമാണോ, നയമാണോ? കേരള മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ, പോലീസ് വകുപ്പിൻ്റെ ശ്രദ്ധയിൽ, ഇൻ്റലിജൻസിൻ്റെ ശ്രദ്ധയിൽ ആ പ്രസ്താവന പെട്ടിട്ടുണ്ടോ? സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നാട്ടിൽ ഇതാണ് അനുഭവമെങ്കിൽ എങ്ങനെ ജനാധിപത്യവും പൗരസ്വാതന്ത്ര്യവും നിയമം അനുശാസിക്കുന്ന ഭരണഘടന നൽകുന്ന സംഘടനാ സ്വാതന്ത്ര്യവും എങ്ങനെ കേരളത്തിൻ്റെ മണ്ണിൽ ഉറപ്പുവരുത്തും? മുഖ്യമന്ത്രി ഉത്തരം പറയുക തന്നെ വേണം. ഗാന്ധി പ്രതിമയ്ക്ക് ബി ജെ പിക്കാർ ഭീഷണി ഉയർത്തിയാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗാന്ധി ഘാതകരെ ന്യായീകരിക്കുന്ന, ഗാന്ധി പ്രതിമയെ തകർക്കുന്ന സമീപനത്തിലേക്ക് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി അധപ്പതിച്ചാൽ അതിനെ തിരുത്താൻ, ഇവിടുത്തെ നിയമവാഴ്ച ഉറപ്പുവരുത്താൻ, പൗരസ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ, സംഘടനാ സ്വാതന്ത്ര്യം അനുവദിക്കാൻ ഞാൻ ഗവൺമെൻറ്റിനോട് ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെടുകയാണ്.
ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരായ കേസ് ഗൗരവമായി കാണണമെന്നും കേന്ദ്രം നൽകിയ സ്വാതന്ത്ര്യം ഇ ഡി ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്ത് പണമുണ്ടാക്കുകയാണെന്നും സണ്ണി ജോസഫ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.